Ave Maria, Ave Maria.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയോടൊപ്പമുള്ള ഈ യാത്രയിൽ ഈ മരിയൻ സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് അമ്മ നൽകുന്ന ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. ഒരു വാഗ്ദാനം അമ്മ അവരെല്ലാവരെയും സംരക്ഷിക്കും എന്നുള്ളത്. ഒരു സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ അവർക്ക് ലഭിക്കും. നമ്മളൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അമ്മേ മാതാവേ, അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ എന്നെ സംരക്ഷിക്കണമേ എന്ന്. തീർച്ചയാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കളെ ആ അമ്മ അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കും, ഒരപകടവും വരുത്തില്ല. അതാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹം. അതൊരു സംരക്ഷണത്തിൻ്റെ വലയമാണ്. അപ്പൊ ജപമാല ഒരു സംരക്ഷണത്തിൻ്റെ വലയമാണ്. ഒരിക്കലും ഒരു സഹോദരി എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ആ സഹോദരി 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നീന്തലറിയില്ല ഒരു സഹോദരി കിണറിൽ വെള്ളം കോരുമ്പോൾ കയറ് പൊട്ടി കിണറ്റിലേക്ക് വീണു. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ ആ സഹോദരിയുടെ അപ്പാപ്പനും അമ്മാമ്മയും ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും മാത്രമേ ഉള്ളൂ. ബഹളം കേട്ട് ഇവർ ഓടി വന്നു. മകള് കിണറ്റിലെ ആഴത്തിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നു. ഒച്ചയെടുത്തു. ആളുകൾ ഓടിക്കൂടി. താഴേക്ക് ആളുകൾ കയറ് വഴിയൊക്കെ ഇറങ്ങി ഈ മകളെ താങ്ങിയെടുത്ത് രക്ഷപ്പെടുത്തി. ഈ മകൾ പറഞ്ഞ അത്ഭുതം ഇതാണ്, കിണറ്റിൽ ഒത്തിരി വെള്ളമുണ്ട്, ഈ മകൾക്ക് നീന്തലറിയില്ല, പക്ഷെ ആരോ ഒരാൾ ഈ മകളെ താങ്ങി പിടിച്ചു നിർത്തി. 5ാം ക്ലാസ്സിലാണ് പഠിക്കണത്. കഴുത്തിന് മേലെ തല വെള്ളത്തിന് മുകളിലേക്ക് നിൽക്കത്തക്ക രീതിയിൽ ആരോ ഒരാൾ ഈ മകളെ താങ്ങി നിർത്തുന്നത് പോലെ ഈ മകൾക്ക് തോന്നി. ആ മകൾ പറഞ്ഞതാണ്, വേറെ ആരുമല്ല, ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ കന്യകാമറിയമാണ്. കാരണം എല്ലാ ദിവസവും അപ്പാപ്പൻ്റെയും അമ്മാമ്മയുടെയും കൂടെ ഈ കൊച്ചുമകള് പള്ളിയിൽ പോവും. അപ്പാപ്പനും അമ്മാമ്മയും പള്ളിപ്പോക്കും മുടക്കില്ല, അത് കൊച്ചുമോളെയും കൊണ്ടാണ് പോണത്. അപ്പാപ്പനും അമ്മാമ്മയും കുർബാന കഴിഞ്ഞാൽ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ ഈ കൊച്ചുമകളെയും കൂട്ടി ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അത് ഇന്നും വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും ഈ മകൾ മുടക്കം വരുത്തിയിട്ടില്ല. അപ്പാപ്പനും അമ്മാമ്മയും പഠിപ്പിച്ച ആ പാഠം തീർച്ചയാണ്. ആ മകൾ വിശ്വസിക്കുന്നത് അമ്മ തന്നെയാണ് ഈ കിണറ്റിൽ ഈ മകളെ ഇങ്ങനെ താങ്ങി നിർത്തിയത്, പരിശുദ്ധ അമ്മ. കാരണം അമ്മയോട് ഭയങ്കര ഭക്തിയുള്ള ഒരു മകളായിരുന്നു ഈ കൊച്ചുമോള്.
അമ്മയോട് ഭയങ്കര ഭക്തിയുള്ളവരായിരുന്നു അപ്പാപ്പനും അമ്മാമ്മയും. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലും പ്രാർത്ഥനയിലുമാണ് ഈ കൊച്ചുമകളെ ഈ അപ്പാപ്പനും അമ്മാമ്മയും വളർത്തിയത്. അതുകൊണ്ടാണ് ഈ മകൾ പറഞ്ഞത്, അന്ന് 5ാം ക്ലാസ്സിൽ നീന്തലറിയാത്ത കുട്ടി ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല എന്നുള്ളതാണ്. ആ വെള്ളത്തിന് മുകളിൽ താങ്ങി നിർത്താൻ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും മാതാവ് താങ്ങി നിർത്തി എന്നാണ് ആ മകൾ ഇന്നും വിശ്വസിക്കുന്നത്. അതാണ് മാതാവിൻ്റെ സംരക്ഷണം. അതാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് മാതാവ് കൊടുക്കുന്ന മനോഹരമായൊരു വാഗ്ദാനം. എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യും, എല്ലാവരെയും സംരക്ഷിക്കും. ആ നീലക്കാപ്പയ്ക്കുള്ളിൽ അമ്മയ്ക്ക് എല്ലാവരെയും സംരക്ഷിക്കാനുള്ള അനുഗ്രഹമുണ്ട്, ശക്തിയുണ്ട്. അതാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടങ്ങളിലൊക്കെയും അമ്മ പറഞ്ഞ കാര്യം അതാ. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം സ്വീകരിക്കുക. ഇതിലും വലിയ വാഗ്ദാനം എന്താ ഉള്ളത്? A special protection from Mother Mary. എങ്ങനെ, ആർക്ക് കിട്ടും? എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക്. അപ്പൊ ജപമാല ഒരു അനുഗ്രഹമാണ്, ഒരു വലിയ വാഗ്ദാനമാണ്, അമ്മ കൂടെയുണ്ട് എന്നുള്ള ഒരു വാഗ്ദാനം. അപ്പൊ അമ്മയോടൊപ്പം യാത്ര എന്നും നമുക്കുണ്ടാകട്ടെ. അമ്മയുടെ സംരക്ഷണം നമുക്കുണ്ടാകും. പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.